ഒമാൻ സന്ദർശനം പൂർത്തിയാക്കി ദുബായ് കിരീടാവകാശി മടങ്ങി. ദുബായ് ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന് സുൽത്താനേറ്റിൽ ഊഷ്മള വരവേൽപ്പാണ് ലഭിച്ചത്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി ഷെയ്ഖ് ഹംദാൻ കൂടിക്കാഴ്ച നടത്തി. യുഎഇയും ഒമാനും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ സാഹോദര്യ ബന്ധം ശക്തിപ്പെടുത്തുക കൂടിയായിരുന്നു സന്ദർശന ലക്ഷ്യം. അൽബർഖ കൊട്ടാരത്തിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ചയായി. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന വിധത്തിൽ വിവിധ മേഖലകളിലെ പരസ്പര സഹകരണവും പങ്കാളിത്തവും ഉയർത്തുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. ഒമാനിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായും ഷെയ്ഖ് ഹംദാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ദുബായിയുടെ രണ്ടാമത് ഡെപ്യൂട്ടി ഭരണാധികാരി Sheikh Ahmed bin Mohammed bin Rashid Al Maktoum, Dubai culture and arts അതോറിറ്റിയുടെ chairperson Sheikha Latifa bint Mohammed bin Rashid Al Maktoum, Dubai civil aviation അതോറിറ്റിയുടെ പ്രസിഡന്റും ദുബായ് എയർ സ്പോർട്സിന്റെ ചെയർമാനും എമിറേറ്റ്സ് എയർലൈൻ ആൻഡ് ഗ്രൂപ്പിന്റെ ചെയർമാനുമായ Sheikh Ahmed bin Saeed Al Maktoum തുടങ്ങിയവരടങ്ങിയ ഉന്നത പ്രതിനിധി സംഘവും ഷെയ്ഖ് ഹംദാനെ അനുഗമിച്ച് ഒമാനിലെത്തിയിരുന്നു. News desk, Oman.